ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് അറിയാം, ഈ ഒരു ഏഹ്, റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അറിയിപ്പുകളൊക്കെ ഏഹ്, വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആ, പ്രത്യേകിച്ച് ആ, പലതരത്തിൽ ആ, ഈ ഒരു വെള്ളക്കാർഡ് വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ വലിയ രീതിയിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം. കാരണം അവർക്ക് വളരെ ഏഹ്, ചെറിയ അളവിൽ മാത്രം ആ, റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങ ലഭിക്കുന്നു. ആ, ച- ഏഹ്, കഴിഞ്ഞ മാ- മാസമൊക്കെ വെറും രണ്ട് കിലോ അരി വീതം അവർക്ക് ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടാകുന്ന ഒരവസ്ഥയിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് നീല കാർഡ് ഉള്ള എല്ലാ മലയാളികളും ഈ ഒരു വീഡിയോ ഒന്ന് കാണുക. നീല കാർഡുള്ള റേഷൻ കാർഡുള്ള ആളുകൾ മാത്രം ഒന്ന് കണ്ടാൽ മതി. കാരണം അവർക്ക് ബാധകമായിട്ടുള്ള ചില അറിയിപ്പുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പല ആളുകളും ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. ചാനൽ ആ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക്, പ്രത്യേകിച്ച് നീല റേഷൻ കാർഡ് ഉള്ള സുഹൃത്തുക്കളുടെ അടുത്തേക്ക് കൂടി എത്തിക്കുക. നമുക്കറിയാം, ഒരു റേഷൻ കാർഡിന് അപേക്ഷ വയ്ക്കുന്ന ആൾ ആരുമായിക്കോട്ടെ, അത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ആളുകളാകാം, ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ള ആളുകളാകാം. ഇങ്ങനെ അപേക്ഷ വയ്ക്കുമ്പോൾ ആദ്യം ലഭിക്കുന്നത് ഇപ്പോൾ വെള്ള റേഷൻ കാർഡുകളായിരിക്കും. അതായത് എ പി എൽ റേഷൻ കാർഡായിരിക്കും, നോൺ സബ്സിഡി റേഷൻ കാർഡായിരിക്കും. ഈ നോൺ സബ്സിഡി റേഷൻ കാർഡ് എന്ന് പറയുമ്പോൾ ഭൗതിക സാഹചര്യം ഉയർന്നു നിൽക്കുന്ന ആളുകൾക്ക് മാത്രം ഉപയോഗിക്കേണ്ട ഒരു റേഷൻ കാർഡാണ്. മറ്റുള്ള ആളുകൾക്കെല്ലാം തന്നെ സബ്സിഡി റേഷൻ കാർഡുകൾ. വളരെ അതിദാരിദ്ര്യത്തിലൊക്കെ കഴിയുന്ന ആളുകളാണെങ്കിൽ അവർക്ക് മഞ്ഞ കാർഡ് ലഭിക്കേണ്ടതിൻ്റെ ആവശ്യകതയും വളരെ കൂടുതലാണ്. കാരണം കേരളത്തിൽ പ്രത്യേകമായിട്ടും അതിദാരിദ്ര്യത്തിൽ കഴിയുന്ന ആളുകളെ ഉയർത്തിക്കൊണ്ട് വരുവാൻ സർവേ വരെ എടുത്ത ഒരു നാടാണ് കേരളം. പക്ഷേ ഈ ഒരു മഞ്ഞ കാർഡ് കൈവശം വെച്ചിരിക്കുന്നത് വളരെ വലിയ വിഭാഗം ആളുകൾ, അവർ മുൻഗണനാ കാർഡിൽ നിന്ന് മുൻഗണനേതര കാർഡിലേക്ക് മാറേണ്ട ആളുകളാണ്, അനർഹമായിട്ടാണ് കൈവശം വെച്ചിരിക്കുന്നത്. പിങ്ക് കാർഡിലും ഈ ഒരു രീതി കാ- കണ്ടുവരുന്നുണ്ട്. പിങ്ക് കാർഡും കൈവശം വെച്ചിരിക്കുന്ന വലിയ ആനുകൂല്യങ്ങളൊക്കെ കൈപ്പറ്റുന്ന ആളുകളാണ്, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ശമ്പളം ഒക്കെ ഉള്ള ആളുകളാണ് എന്നുള്ള ആ, റിപ്പോർട്ടുകളൊക്കെ നമുക്ക് ലഭിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇത് മാത്രമല്ല നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നീല റേഷൻ കാർഡ്. നീല റേഷൻ കാർഡ് ഉള്ള പല തരത്തിലുള്ള ആളുകളുണ്ട്. നീല റേഷൻ കാർഡ് ഒരു സബ്സി സബ്സിഡി റേഷൻ കാർഡാണ്. ഈ സബ്സിഡി റേഷൻ കാർഡ് കൈവശം വെക്കുന്നതിന് സാധാരണ മാനദണ്ഡമൊന്നുമില്ല എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു ധാരണ. പക്ഷേ അങ്ങനെയല്ല. നീല റേഷൻ കാർഡ് കൈവശം വെക്കുന്നതിനും ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. അത് പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സാധാരണ രീതിയിൽ ഉയർന്ന ഭൗതിക സാഹചര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് മാറിപ്പോണം. ഇത് കൂടാതെ തന്നെ നമുക്ക് മുൻ എ പി എൽ ലിസ്റ്റിലേക്ക് മാറാം. എ പി എൽ ലിസ്റ്റിൽ നിൽക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് നമുക്ക് എത്രമാത്രം വാഹനങ്ങളുണ്ടെങ്കിലും എത്രമാത്രം ഉയർന്ന വീടുകളുണ്ടെങ്കിലും ഒന്നും പേടിക്കേണ്ട, നമുക്ക് നീലക്കാർഡ് കൈവശം വച്ചാൽ മതി എന്ന് ചിന്തിക്കുന്നവരുണ്ട്. തെറ്റായ ധാരണയാണ്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, എ സി വെച്ച വീട് കൂടാതെ നാൽചക്ര വാഹനങ്ങളൊക്കെ ഉള്ള ആളുകൾ തീർച്ചയായിട്ടും നീലക്കാർഡിൽ നിന്ന് ഒഴിവായി പോകണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കർശനമായിട്ടുള്ള നടപടി നേരിടേണ്ട സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ പല രീതിയിലുള്ള നടപടിക്രമങ്ങൾ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടും കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട് പോലും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്തുള്ള നിങ്ങളുടെ റേഷൻ കടയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ തീർച്ചയായിട്ടും അന്വേഷിക്കുക. നിങ്ങൾ ഏത് തരത്തിലുള്ള റേഷൻ കാർഡ് കൈവശം വെക്കുന്നതിനുള്ള മാനദണ്ഡം ഏതാണ്, നീലക്കാർഡാണെങ്കിൽ അത് എങ്ങനെയാണ് കൈവശം വെക്കേണ്ടത് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും ചോദിച്ച് മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഈ ഒരു കാര്യം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക.